ചില സമയങ്ങളിൽ പൊറോട്ട കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വീട്ടിലൊക്കെ കൊണ്ടുവന്ന് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ ബാറ് പോലെയോ ടയറ് പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് കഴിക്കാനൊരു ഇഷ്ടക്കുറവായിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ചിലപ്പോൾ ഉണ്ടാവും. പൊറോട്ടന്റെ അവസ്ഥ നോക്കുമ്പം നല്ല ബാറ് പോലെ ഇരിക്കുന്നുണ്ടാവും. കുട്ടികൾക്കാണെങ്കിൽ തീരെ കഴിക്കാൻ ഇഷ്ടമാവുകയും ചെയ്യില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ പൊറോട്ടകളെല്ലാം തന്നെ എടുത്ത് ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി വെക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാവുന്ന ഒരു ടിപ്പ്. അപ്പോൾ ആവി വെച്ച് വരുന്ന സമയത്ത് പൊറോട്ട നല്ല സോഫ്റ്റ് ആയിരിക്കും ചെയ്യും, നല്ല ടേസ്റ്റ് ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ ബാറ് പോലെയുള്ള ആ ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് പല ആൾക്കാർക്കും അറിയില്ല എന്ന് തോന്നുന്നു. പിന്നെ പല ആൾക്കാരും ദോശക്കല്ലിലൊക്കെ വെച്ച് പൊറോട്ട ചൂടാക്കി എടുക്കാറുണ്ട്. അതും ആറി വരുന്ന സമയത്ത് ടയറ് പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ സോഫ്റ്റായിരിക്കും പൊറോട്ട. അപ്പോൾ അറിയാത്ത ആൾക്കാർ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇതുവരെയും ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.